പക്ഷേ പല ആളുകൾക്കും ഭയങ്കര കൺഫ്യൂഷനാണ്, ഇതുപോലെ ഇതൊരു സ്ഥാപനമുണ്ടോ, ഇതൊരു ഫേക്കാണോ? അപ്പോൾ ഇതൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. സുഹൃത്തുക്കളെ, സോഷ്യൽ മീഡിയ വഴി നമ്മുടെ പരസ്യങ്ങൾ കണ്ടിട്ട്, നമ്മുടെ പ്രോഡക്റ്റ് കണ്ടിട്ട് ആളുകൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് ആളുകൾ നമുക്ക് ഓർഡർ തന്നിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ഓർഡർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 82-ലാണ് ഞങ്ങൾ സ്ഥാപനം തുടങ്ങുന്നത്. ഏകദേശം 43 വർഷമായി. ആ ബോർഡിൽ നോക്കിയാൽ റെസിൻസ്. നമുക്ക് സ്ഥാപനത്തിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കാണാം. ഇന്ന് ഞായറാഴ്ചയാണ്, കൂടുതൽ പിന്നെ സ്റ്റാഫൊന്നുമില്ല. ഓക്കെ, ഫർണിച്ചർ നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടങ്ങളാണിത്. ആദ്യം നമുക്ക് അളവിനനുസരിച്ച് മരം കട്ട് ചെയ്യുക, റൗണ്ട് ലോക്സ് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് സോമില്ല്, ഞങ്ങളുടെ സ്ഥാപനത്തിൽ സോമില്ലുണ്ട്. അതിലാവശ്യമുള്ള രീതിയിൽ സൈസ് മരം സൈസാക്കുക. അതിനുശേഷം പ്ലെയിൻ ചെയ്യുക. ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളാണിത്. നമുക്ക് ആവശ്യമുള്ള സൈസിൽ പ്ലെയിൻ ചെയ്തെടുക്കുക. എന്നതിന് ശേഷം നമ്മളത് ഫർണിച്ചർ ഉരുപ്പടികളാക്കി മാറ്റുക. സാൻഡറിങ്, ഹോൾ വർക്ക്, പഴയ കാലത്തൊക്കെ ഉളി കൊണ്ട് ചെയ്തിരുന്നിരുന്നു, കൊത്തുപണി. സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് ഷാജഹാൻ ഫർണിച്ചർ എന്ന് പറഞ്ഞ ഞങ്ങളുടെ സ്ഥാപനം. ഇതിലുപയോഗിക്കുന്ന മരങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ പിന്നെ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. മുഴുവനായിട്ട് സ്ഥാപനത്തിൻ്റെ എല്ലാ ഭാഗവും കാണിക്കാൻ പറ്റില്ല, കാരണം സോഷ്യൽ മീഡിയ ആണല്ലോ, അധികം ലെങ്ത്ത് വരില്ല. ഞങ്ങൾ ഏകദേശം ഒരു വർഷത്തേക്കുള്ള മരങ്ങൾ ആദ്യം തന്നെ കട്ട് ചെയ്ത് വെക്കുകയാണ്. കാരണം അത്രത്തോളം മാക്സിമം ഉണക്കിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഫർണിച്ചർ ഉരുപ്പടികളാക്കുള്ളൂ. ഇതെല്ലാം കസ്റ്റമൈസ്ഡ് വർക്കാണ്. ആളുകൾ ഓർഡർ തരുന്നതിനനുസരിച്ച് മാത്രമേ നിർമ്മാണമുള്ളൂ. നിർമ്മാണത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളും മരം കട്ട് ചെയ്ത്, മരം ഈർന്ന്, അത് പ്ലെയിൻ ചെയ്ത്, അത് ഫർണിച്ചറാക്കി, അതിൻ്റെ പോളിഷ് ചെയ്ത്, അതിൻ്റെ കൊത്തുപണി ചെയ്ത്, അതുപോലെ തന്നെ അപ്പോളസ്ട്രി വർക്കൊക്കെ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ സ്റ്റാഫിനെ ഡയറക്റ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ അപ്പോളസ്ട്രിക്ക് വേണ്ട പിന്നെ ഫോമുകൾ, അതുപോലെ തന്നെ ക്ലോത്തുകളൊക്കെ ഡയറക്റ്റ് ഗുജറാത്ത്, പിന്നെ ബോംബെ അവിടെ നിന്നൊക്കെ ഞങ്ങൾ ഡയറക്റ്റ് ഇറക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അതേപോലെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്ഥാപനത്തിലെ പോളിഷ് വർക്കേഴ്സ് ഏകദേശം പകുതിയോളം സ്ത്രീകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൃത്തിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ പറയാനുള്ളതെന്താ വെച്ചാൽ, നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തും മരം കൊണ്ട് ഞങ്ങളത് നിർമ്മിച്ചു തരും. ഞങ്ങളുടെ ക്യാപ്ഷൻ ശ്രദ്ധിച്ചാൽ അറിയാം, മരം ഒരു വരം, ആ വരം കൊണ്ട് എന്തെല്ലാം ചെയ്യാം അതെല്ലാം. അപ്പോൾ പറ്റുന്ന ആളുകളൊക്കെ പേജൊന്ന് ഫോളോ ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്താൽ വലിയ ഉപകാരം. ഓക്കെ.